പൊക്ലാശ്ശേരി ശ്രീ ബാലഭദ്രാ ദേവി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ചുള്ള രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രമായി. പൊക്ലാശ്ശേരി ശ്രീ ബാലഭദ്രാ ദേവി ക്ഷേത്രത്തിലെ രുക്മിണി സ്വയംവരം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രത്തിലെ 77-ാമത് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായാണ് രുക്മിണി സ്വയംവരം നടന്നത്. ഹരിപ്പാട് വേണുജിയാണ് യജ്ഞാചാര്യൻ. ദേവസ്വം പ്രസിഡന്റ് ജി സുരേഷ് കുമാർ മാനങ്ങാടി, സെക്രട്ടറി വി ബി ചന്ദ്രൻ വേടിയത്ത്, സപ്താഹ കമ്മിറ്റി കൺവീനർ ജെന്നി ശശികുമാർ ചാരമ്പറമ്പ്, കെ എൻ പത്മകുമാർ, ലക്ഷ്മണക്കുറുപ്പ്, അനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ ശരണു മോഹന കൃഷ്ണ പ്രഭോ സദ്ഗതേ. ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ.
ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലവുമായി ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ സാന്നിധ്യം പൂർണ്ണമായി ഇവിടെ പ്രത്യക്ഷമായിരിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് അടുത്ത നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ഭഗവാനെ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമിക്ക് ഒരു ക്ഷേത്രം പണിയുകയാണ്. ആ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയുള്ള സമർപ്പണമാകട്ടെ ഈ വർഷത്തെ ഭഗവാന്റെ ഭഗവതിയുടെയും കല്യാണത്തിനുള്ള സംഭാവന. ഒരു 10,000 രൂപ മുതൽ മേളിൽ നിങ്ങൾക്ക് എത്ര വേണേലും പറയാം. 10,000 താഴോട്ട് വരരുത്. കാരണം 2-3 രൂപ കൊണ്ടത് നടക്കില്ല. ഏകദേശം ഒരു 30 ലക്ഷം രൂപയോളം നമുക്ക് ആ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി വരും. ഐശ്വര്യമായിട്ട് ദാ ഇങ്ങോട്ട് വന്ന ആദ്യം ദാ ഭഗവാന്റെയും ഭഗവതിയുടെയും കല്യാണം കഴിഞ്ഞ ഈ സന്ദർഭത്തിൽ ആരാണ് ഒരു സംഭാവന ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി വാഗ്ദാനം ചെയ്യുന്ന? ആരും സമർപ്പിക്കണ്ട. ഇപ്പോൾ നമ്മുടെ യജ്ഞത്തിന്റെ സമർപ്പണ ദിനമാകുന്ന ചിങ്ങ 1-ാം തീയതി, അതായത് മറ്റന്നാളിൽ രാവിലെ 9 മണിക്കും 9:30 മണിക്കും ഇടയ്ക്കായി ദേവപ്രശ്ന വിധിപ്രകാരമുള്ള സംഭാവന സമർപ്പണം സ്വീകരിച്ച ശേഷമേ പിന്നീടുള്ള സംഭാവനകൾ നമ്മൾ ധനമായി സ്വീകരിക്കുന്നുള്ളൂ. അപ്പോൾ വാഗ്ദാനം ചെയ്യാം. അതുപോലെ വാഗ്ദാനം ചെയ്യുന്നവർ ഒരുമിച്ച് കൊടുക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നില്ല. രണ്ടോ മൂന്നോ ഗഡുക്കളായിട്ട് കൊടുക്കാം. ഐശ്വര്യപൂർണ്ണമായിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് നിന്ന് ആ ക്ഷേത്ര നിർമ്മാണത്തിന് ഒരു 10 രൂപയ്ക്ക് മേളിൽ.